ഒരു അടിപൊളി മത്തങ്ങ എലിശ്ശേരി അങ്ങോട്ട് ഉണ്ടാക്കിയാലോ. പിറകിൽ കഥയും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതിൽ വെച്ചാണ് വൻപയർ എടുത്ത് കുക്കറിലോട്ടിടുക. മഞ്ഞപ്പൊടി, ഉപ്പ്, ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് അത് ഒരു വിസിലടിച്ചോട്ടെ കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞ് അതിൽ ഇച്ചിരി ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇട്ട് കൊടുത്ത് പൊടികൾ ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി മത്തങ്ങനെ മുക്കിയിടാനുള്ള വെള്ളത്തിൽ അങ്ങ് വേവിച്ചെടുക്കാം കേട്ടോ. എന്താണ് ഇങ്ങോട്ട് പോരെ, മത്തങ്ങ അവിടെ കിടന്ന് വേവട്ടെ. നമുക്ക് ആ നേരം കൊണ്ട് തേങ്ങ ചിരവി ഇതിലോട്ടിട്ട് കുറച്ച് ഉപ്പും വെള്ളം കൂടിയും ചേർത്ത് അരച്ചെടുക്കാം. മത്തങ്ങ ഉണ്ടല്ലോ, നമ്മൾ ഞെക്കിയാൽ പ്ലിങ്ങി പോകുന്ന പാകത്തിന് മതിട്ടാ. കൂടെ നമ്മുടെ പയറും കൂടി അങ്ങ് തട്ടി കൊടുക്കാം കേട്ടോ. 5 മിനിറ്റ് മത്തങ്ങയും പയറും കൂടി അവിടെ കിടന്ന് സെറ്റാവട്ടെ. നേരം കൊണ്ട് നമ്മൾ അരച്ച് വെച്ചാണ് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. പാലിൻ്റെ കൂടെ കുറച്ച് മത്തങ്ങ ഇട്ട് അരച്ചിട്ടുണ്ടേ, അതാണ് ഈ കളറ്. പിന്നെ മത്തങ്ങൽശ്ശേരിയുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് അങ്ങ് ഉണ്ടാക്കിയാലോ. ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടാകുമ്പോൾ കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. എന്നിട്ട് വറ്റൽമുളക്, വേപ്പില ഇട്ട് നന്നായി മൂത്ത് കഴിയുമ്പോൾ നേരെ നമ്മുടെ തേങ്ങാപ്പീര അങ്ങ് ഇട്ട് കൊടുക്കാം. തേങ്ങാപ്പീരയൊക്കെ ഒന്ന് മൂത്ത് കഴിയുമ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് കാശ്മീരി ചില്ലിയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കണേ, കരിഞ്ഞു പോകാൻ നിൽക്കണ്ട. ഒരു കാര്യം പ്രത്യേകം പറയാൻ മറന്നു, സ്വർണത്തിൻ്റെ കളറൊന്നും തേങ്ങയാക്കാൻ നിൽക്കണ്ട കേട്ടോ. സ്വർണത്തിനൊക്കെ ഇപ്പം എന്താ വില അല്ലേ? അപ്പോൾ സ്വർണ്ണ കളറാവുന്നതിന് മുമ്പ് നേരെ കറിയിലോട്ടങ്ങ് ഒഴിക്കാം. കുറച്ച് ഗരം മസാലയും കൂടി അങ്ങോട്ട് തൂകി വെള്ളം ഒന്ന് വറ്റട്ടെ അല്ലേ. അപ്പം മത്തങ്ങൽശ്ശേരി എങ്ങനെയാ ഓണസദ്യയുടെ രാജാവായി മാറിയെന്നുള്ള കഥയും കേട്ടാലോ. ഓണത്തിന് മാവേലി ഇല്ലാണ്ട് എന്തുട്ടാ ആഘോഷം. ഒരു ഓണത്തിന് മാവേലി പ്രജകളെ കാണാൻ രാവിലെ തന്നെ എത്തിയിട്ടാ. എല്ലാവരും നല്ല തിരക്ക്. പിള്ളേരാണെങ്കിൽ പൂക്കളിടുന്നു, ഊഞ്ഞാലാടുന്നു, തിരുവാതിര കളി. അടുക്കളയിലാണെങ്കിൽ ഒച്ചപ്പാടും ബഹളും ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ. മാവേലി നടന്ന് നടന്ന് ഒരു ചെറിയൊരു കുടിലെത്തി. അവിടെ നിന്നാണെങ്കിൽ വറുത്ത തേങ്ങയുടെയും ജീരകത്തിൻ്റെയും മണം മാവേലിയുടെ മൂക്കിലോട്ടങ്ങ് അടിച്ചു കയറി. മാവേലിക്ക് ഈ മണം അങ്ങ് ബോധിച്ചു. മാവേലി അവിടുത്തെ വീട്ടുകാരെ പറ്റിക്കാനായിട്ട് ഒരു ഭിക്ഷാടകൻ്റെ വേഷത്തിൽ അങ്ങോട്ട് കയറി ചെന്നു. അമ്മൂമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആണെങ്കിൽ ഓണസദ്യ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അമ്മൂമ്മോട് മാവേലി ചോദിച്ചു, ഇവിടെ എന്താ നല്ലൊരു മണം? അമ്മൂമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് മത്തങ്ങൽശ്ശേരി എൻ്റെ മോനെ. കേട്ടപ്പോൾ മാവേലി തമ്പുരാൻ ഇത് കഴിക്കണമെന്നൊരാഗ്രഹം. അമ്മൂമ്മ ചോദിച്ചു, കഴിച്ചു നോക്കുന്നുണ്ടോ? ഇത് കേൾക്കേണ്ട താമസം തമ്പുരാൻ ആ പാത്രം എടുത്തു കൊടുത്തു. മാവേലി ഒറ്റയടിക്ക് ഒരു പാത്രം എലിശ്ശേരി അങ്ങ് തിന്നു തീർത്തു. മത്തങ്ങയുടെ അലിഞ്ഞു ചേർന്ന മധുരവും തേങ്ങയുടെ ക്രിസ്പി സ്വാദും മാവേലിക്ക് ഒരുപാട് ഇഷ്ടമായി. എൻ്റെ പ്രജകൾ തനിക്കായി ഇത്രയും സ്നേഹത്തോടെ വിഭവങ്ങൾ ഒരുക്കിയിരിക്കുന്നത് കണ്ട് മാവേലിയുടെ മനസ്സ് നിറഞ്ഞു. മാവേലി തൻ്റെ യഥാർത്ഥ രൂപം വെളിപ്പെടുത്തി അവരെ അനുഗ്രഹിച്ചു. ഈ എലിശ്ശേരിയുടെ രുചി പോലെ നിങ്ങളുടെ അടുക്കളയിൽ എന്നും സമൃദ്ധി ഉണ്ടാവട്ടെ. സ്നേഹം ചേർത്തുണ്ടാക്കുന്ന ഏത് വിഭവവും ലോകത്തിലെ ഏറ്റവും വലിയ സദ്യയായിരിക്കും കേട്ടോ. അങ്ങനെ അന്ന് മുതൽ മത്തങ്ങ എലിശ്ശേരി ഓണസദ്യയുടെ രാജാവായി മാറി.